എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെക്കാനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ടോപ്പ് ക്വാളിറ്റി ഗുജരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് പത്ത് മാസം പ്രായമായിട്ടുണ്ട്. ഏകദേശം നാൽപ്പത് കിലോക്കടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്വാളിറ്റിയുള്ള ഒരു സിരോഹി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് മൂന്നര മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു വയനാടൻ ജെ പി ക്രോസിൽ വന്നൊരു മുട്ടൻകുട്ടി, ഒരു എൺപത് ശതമാനം ക്വാളിറ്റി ഉണ്ട്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസ്, ഡബിൾ കളർ മുട്ടൻകുട്ടിയാണ് കേട്ടോ. മൂന്നര മാസം പ്രായം, നല്ല തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ്. നല്ല അടിപൊളി മുട്ടൻകുട്ടി, നല്ല വെള്ളിക്കണ്ണും പഞ്ച് ഫേസും ഉണ്ട് കേട്ടോ. നല്ല തീറ്റയും കൂടി ഉണ്ട്, നല്ല ഉടൽനീളവും ഉണ്ട്. ഒരു എൺപത് ശതമാനം ക്വാളിറ്റി ഉള്ള കുട്ടി കേട്ടോ. അപ്പോൾ വളർത്താൻ ഉദ്ദേശിക്കുന്നവർ വിളിച്ചോളി. നല്ല അടിപൊളി കുട്ടിയാണ്. ഏകദേശം ഒരു ഇരുപത് കിലോൻ്റെ അടുത്ത്, ഒരു പതിനെട്ട് കിലോനൊക്കെ ബോഡി വെയിറ്റ് കാണണം ആടുംകുട്ടി. അപ്പോൾ ഇതിനാരെങ്കിലും വളർത്താൻ ഉദ്ദേശിക്കുന്നവർ വിളിച്ചോളി. ഇതിനുദ്ദേശിക്കുന്ന വില പത്ത് റുപ്യ ഫിക്സഡ് റേറ്റാണ്. പത്ത് റുപ്യയിൽ കമ്മിയാക്കിയിട്ട് കൊടുക്കൂല. പത്ത് റുപ്യക്ക് എടുക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് കേട്ടോ. കേരളത്തിലെവിടെയും എത്തിച്ചു കൊടുക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ വേറൊരു വീഡിയോ വിട്ടു തരാം.
ഇതിൽ കാണുന്ന മലബാരി ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഇരുപത് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചാൽ കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. ഇപ്പം നിലവിൽ കറ കറവയില്ല, കുട്ടികൾ കുടിക്കാറാണ് പതിവ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ബീറ്റൽ ക്രോസ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ.
ഒരു അമ്മയാടും അതിൻ്റെ ഇരുപത് ദിവസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും കൂടി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വട്ടപ്പറമ്പിനടുത്ത് ചട്ടിപ്പറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പി ക്രോസിൽ വന്നിട്ടുള്ള രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. നല്ല വലിയ ആടുകളാണ്. ഒരെണ്ണം കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. മറ്റേത് ഒരു പല്ല് പ്രായത്തിലുള്ളതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ഹീറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. മറ്റേത് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതിന് ശേഷം ക്രോസ് ചെയ്തിട്ടില്ല. ഇപ്പം നിലവിൽ രണ്ടിനും ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല വലുപ്പമുള്ള ഈ രണ്ട് ജെ പി ക്രോസ് പെണ്ണാടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള മൂന്ന് പ്രസവം കഴിഞ്ഞ ഇപ്പോൾ നിലവിൽ എണ്ണൂറ് എം എൽ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികളെ കുടിച്ചതിന് ശേഷം കുറച്ച് പാല് കറവയും ഉണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ ഏഴ് മൂരിക്കുട്ടികളെ വിൽപ്പനക്കുണ്ട്. നല്ല കാങ്കറേജിൻ്റെ കുട്ടികൾ രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ കാങ്കയം ഉണ്ട്, ജേഴ്സി ടൈപ്പുള്ള കുട്ടികളുണ്ട്, ഗിറിൻ്റെ ക്രോസ് ഉണ്ട്, അങ്ങനെ പല ഐറ്റം കുട്ടികളുണ്ട്. വളർത്താൻ പറ്റിയ കുട്ടികളാണ്, നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ചെറിയ ആറായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്താൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. വളർച്ചയിൽ യാതൊരു പ്രശ്ന പ്രയാസങ്ങളും ഉണ്ടാവില്ല. നല്ല വളർച്ചയിൽ ഗ്യാരണ്ടിയുള്ള കുട്ടികൾ. ആറായിരം രൂപ മുതലുള്ള കുട്ടികളുണ്ട്, പതിനെട്ടായിരം രൂപ വരെയുള്ള കുട്ടികൾ. ഒരുമിച്ച് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, പിരിച്ച് വേണ്ടവർക്ക് ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും എടുക്കാം. നല്ല ഒക്കെ നല്ല വളർത്ത് വളർച്ചയുള്ള കുട്ടികളാണ്. വളർച്ചയിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. തീറ്റ കൊടുക്കുന്നതിനനുസരിച്ച് വളർച്ച ഉണ്ടാവും. ഈ കാളക്കുട്ടിയൊക്കെ അതാ ഒരു നാലഞ്ച് മാസം നോക്കേണ്ടവർക്ക് നോക്കി കൊടുക്കാൻ പറ്റും. കൊമ്പും തലയും നെട്ടുവാറും ഇടനെട്ടൊക്കെ ഉണ്ടാവുകൊണ്ട് കുറഞ്ഞ ഒരു മൂന്നോ നാലോ അഞ്ചോ മാസം നോക്കിയാൽ തന്നെ ഒരു മീഡിയം മൂരിയാക്കിയിട്ട് കൊടുത്ത് പൈസയാക്കാം. കൂടുതൽ വളർത്തണ്ട, കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് വരുമാനമാക്കും.
ഈ പെരുന്നാൾക്ക് തന്നെ വേണമെങ്കിൽ കൊടുക്കാം, അങ്ങനത്തെ മൂരിയാണത്. ഇതൊക്കെ ആറായിരം രൂപയുടെ കുട്ടിയാണത്. വെറും ആറായിരം രൂപ കിട്ടിയാൽ ഇവനെ കൊടുക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഇത് ഗിറിൻ്റെ ക്രോസാണ്. ഇതിന് ഒമ്പത് രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഒമ്പതിനായിരം രൂപ ലാസ്റ്റ് റേറ്റാണ്, ഫിക്സഡ് റേറ്റാണ് പറയണത്. അതിൽ പിന്നെ കുറവുണ്ടായിരിക്കുന്നതല്ല. ഇതിന് വില പറയുന്നതൊക്കെ ഫിക്സഡ് റേറ്റ് ആയിരിക്കും. അതിൽ ഡിസ്കൗണ്ടൊന്നും ചോദിച്ചിട്ട് ആരും വിളിക്കേണ്ട ആവശ്യമില്ല, കാരണം ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതല്ല. കിട്ടേണ്ട റേറ്റാണ് പറയണം. ഒമ്പത് രൂപ കിട്ടിയാൽ ഇവനാണ് കൊടുക്കും. ഇത് ആ കാങ്കറേജിൻ്റെ ഒരു കുട്ടിയാണ്. ഇതൊക്കെ പറയാൻ പതിനാലരയൊക്കെ പറയും, പക്ഷേ പതിമൂന്ന് അഞ്ഞൂറ് കയ്യിൽ കിട്ടിയാൽ അപ്പോൾ കൊടുക്കും. ഇനി പതിമൂന്ന് അഞ്ഞൂറല്ല, പതിമൂവായിരം രൂപ കിട്ടിയാൽ പിന്നെ കൊടുക്കുന്നതാണ്. വളർത്താൻ താല്പര്യമുള്ളവർക്കുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്, നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഇവനത് പതിനെട്ടായിരം രൂപ പറയും, വെറും പതിനെട്ട് രൂപക്ക്. അപ്പം തന്നെ ഒരു ഏകദേശം ഒരു മൂരി അയക്കണവന്. ഇനി ഒരു നാല് മാസം അഞ്ച് മാസം നേരം നോക്കിയാൽ നല്ലൊരു വിലക്കാണ് കൊടുക്കവന്. ആര് കണ്ടാലും പറ്റാതിരിക്കൂല, അങ്ങനത്തെ മൂരികളാണ്. നല്ല ഒറ്റ കളറിലുള്ള കാണാൻ ഭംഗിയുള്ള വളർച്ചയുള്ള കുട്ടികൾ. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു കാങ്കറേജിൻ്റെ കാളക്കുട്ടി, നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. നല്ലൊരു ഷോ ക്വാളിറ്റിയുള്ള ഷോക്ക് വീടുകളിലും ഫാമുകളിലൊക്കെ നിർത്താൻ പറ്റിയ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. അതിന് വില ഉദ്ദേശിക്കുന്നത് വെറും പതിനാല് മുക്കാലാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വിട്ട് മേഞ്ഞ് പരിചയമുള്ള കുട്ടി, നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ഒരു ആറ് മാസം ഒരു കൊല്ലമൊക്കെ നിർത്തിയാൽ നല്ലൊരു വിലക്ക് വിൽക്കാം. നല്ല ഷോക്ക് വേണ്ടിയിട്ട് നല്ല വീടുകളിലും ഫാമുകളിലൊക്കെ നിർത്താം. നല്ല കൊമ്പൊക്കെ വലുതായിട്ട് നല്ല സൈസിൽ വരുന്നൊരു ബ്രീഡാണ് കാങ്കറേജ്. പതിനാല് മുക്കാലാണ് വില. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നല്ല ഭംഗിയുള്ള കുട്ടി. കൊണ്ടുപോയി നിർത്തി അക്കീക്കത്തിനോ നേർച്ച ആവശ്യത്തിനോ അതുപോലെ വീടുകളിൽ പശുക്കളെ കണ്ടേ ക്രോസ് ചെയ്യാനൊക്കെ നിർത്താൻ പറ്റിയതാണ് കാങ്കറേജ്. നല്ല ഇണക്കുള്ള കുട്ടിയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല എനർജിയുള്ളൊരു മുട്ടനാട്, പർപ്പസാരി മുട്ടനാണ്. പർപ്പസാരി നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ആറ് മാസം പ്രായം കഴിഞ്ഞിട്ടുള്ളൂ. നല്ല ഇടനീട്ടം കാലകരക്കുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടിയാണ്.
നല്ലോണം പാല് കുടിച്ച് വളർച്ച വളർന്നതാണ്. അതുകൊണ്ട് അതിനുള്ള വളർച്ച കാണിക്കും. ഇവനെ കൊണ്ടൊക്കെ വീടുകളിലൊക്കെ പെണ്ണാടുകളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി നിർത്തിയാൽ ക്രോസ് ചെയ്തിട്ട് നല്ല അടിപൊളി കുട്ടികളെ ഇറക്കുക. നല്ല ബോഡി വെയിറ്റുള്ള നല്ല ഭംഗിയുള്ള കുട്ടികളെ ഇറക്കി വിൽക്കാം. ഇതിന് വില ഉദ്ദേശിക്കുന്നത് വെറും പതിനൊന്നായിരം രൂപയാണ്. പതിനൊന്ന് രൂപക്കാണ് ഇവനെ കൊടുക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ ചെറിയ വിലക്ക് മൂന്ന് ആടുകൾ, ഒരു മുട്ടനും രണ്ട് പെണ്ണുമാണ്. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണ്. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങി കേടുപാട് തീർന്ന കുട്ടികൾ. ഇതിന് വില ഉദ്ദേശിക്കുന്നത് മൂന്നെണ്ണത്തിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് തൊള്ളായിരം. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. വളർത്തുകാർക്ക് അനുയോജ്യമായ മൂന്നാടുകൾ, ഒരു മുട്ടനും രണ്ട് പെണ്ണും. ഇത് രണ്ടും ഒരാടിൻ്റെ കുട്ടികളാണ്. ഈ ബ്രൗൺ കളറ് റെഡ് കളറാണ് മുട്ടൻകുട്ടി, മറ്റേ രണ്ടും പിടക്കുട്ടികളാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ. രണ്ടും കൂടി പതിനാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം മതിയിലാണ് ആട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇപ്പം നിലവിൽ ഒരു അഞ്ഞൂറ് നാനൂറ് എം അഞ്ഞൂറ് എം എൽ പാല് കിട്ടുന്നുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. ബോഡി വെയ്റ്റ് മുപ്പത്തിനാല് കിലോ വരുന്നുണ്ട്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. പത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ കടിഞ്ഞൂൽ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒരു വയസ്സും രണ്ട് മാസവും പ്രായമായി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചെമ്മാടിനടുത്ത് കുണ്ടൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയ ചെറിയൊരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനയ്ക്ക്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ ഒരു മലബാരി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയ്റ്റുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് പതിനഞ്ച് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം ഇരുപത്തിയാറെണ്ണം വിൽപ്പനക്കുണ്ട്. കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ചാര, പുള്ളി, നെക്കഡ് നെക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിനഞ്ച് ദിവസം പ്രായമുള്ള ഇരുപത്തിയാറ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശം വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കിഴിപ്പിള്ളിക്കരക്കടുത്ത് മാവ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
രണ്ടര മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നെക്കട നെക്ക് പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ രണ്ടര മാസം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.